എല്ലാവർക്കും ലേൺ വൈസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മീറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഓറിയന്റേഷന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ലാസ്റ്റ് സെഷനിലേക്കാണ്. ഓക്കെ, അപ്പൊ എല്ലാവരെയും നമ്മൾ welcome ചെയ്യുവാണ്. നമ്മളുടെ ഓറിയന്റേഷന്റെ സെഷൻ 10-ലേക്ക് നമ്മൾ welcome ചെയ്യുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓരോ സെഷൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? വളരെ ഡിഫറെന്റ് സെഷൻസുമായിട്ട് ബന്ധപ്പെട്ട് സെഷൻ 1 മുതൽ നിങ്ങൾക്ക് 10 വരെ നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഓരോ പ്രോഗ്രാംസ് നമ്മുടെ ലേൺ വൈസുമായി ബന്ധപ്പെട്ടും IGNOU ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സെഷൻസും നിങ്ങൾ ഓൾറെഡി അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ സെഷൻ, നമ്മുടെ സെഷൻ 10 എന്ന് പറയുന്നത് നമ്മളുടെ എൻറ്റയർ ആയിട്ട് നമ്മളുടെ എന്താണ് ഒരു റാപ്പപ്പ് സെഷനാണ് നമ്മൾ ഇന്ന് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ റാപ്പപ്പ് സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളുടെ എൻറ്റയർ ആയിട്ടുള്ള ഓറിയന്റേഷന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള എല്ലാ സെഷൻസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഷനാണ് നമ്മുടെ സെഷൻ 10 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളുടെ സെഷൻ 10 സെഷനകത്ത് നമ്മൾ റാപ്പപ്പ് സെഷൻ അല്ല കൂടാതെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു സെഷന്റെ അകത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും നമ്മുടെ ഓറിയന്റേഷനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും ഫീഡ്ബാക്കും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്, അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ മറ്റ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നമ്മളോട് നേരിട്ട് അറിയിക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഒരു സെഷനിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി welcome ചെയ്യുന്നു. ഇന്നത്തെ സെഷൻ നമ്മൾ എന്നോടൊപ്പം നമ്മളുടെ നികിത മാഡം ഉണ്ട്. അതോടൊപ്പം തന്നെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ദുർഗാദേവി മാഡം കൂടെ നമ്മളുടെ ഇന്നത്തെ സെഷനിൽ കൂടെയാണ്. ഓക്കെ, അപ്പൊ നമ്മളുടെ സെഷനിലേക്ക് കടക്കുന്നുള്ളൂ. നമ്മളുടെ ഒരു സെഷന്റെ പേര് റാപ്പ് അപ്പ് ആൻഡ് ഫീഡ്ബാക്ക് എന്നുള്ളതാണ്. Okay, session 10 wrap up and feedback എന്നുള്ളതാണ് നമ്മുടെ സെഷന്റെ പേര്. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് welcome ചെയ്യുന്നു. സെഷനെ കുറിച്ചിട്ടുള്ള ഇൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ട് നികിത മാഡത്തെ welcome ചെയ്യുന്നു. Nikita ma'am, welcome.
Hello, good evening everyone. നേരത്തെ സരിത മാം പറഞ്ഞ പോലെ നമ്മളുടെ ഇത് ഓറിയന്റേഷന്റെ ലാസ്റ്റ് സെഷനാണ്, ഫൈനൽ സെഷൻ, നമ്മളുടെ 10th സെഷനാണ്. അപ്പോൾ കഴിഞ്ഞ സെഷനിൽ നമ്മൾ കഴിഞ്ഞ 9 സെഷനിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരിചയപ്പെട്ടു ഓറിയന്റേഷൻ സെഷനിൽ. Then ഇനിയിപ്പോൾ നമ്മളുടെ ലാസ്റ്റ് സെക്ഷൻ, 10th session. അപ്പോൾ നമുക്ക് കഴിഞ്ഞ സെഷനുകൾ ഏതൊക്കെയായിരുന്നു എന്ന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം.
നമ്മളുടെ ഈ ഒരു സെഷന്റെ അകത്ത് നമ്മൾ എൻറ്റയർ ആയിട്ടുള്ള ഓരോ സെഷൻസിനെയും നമ്മളൊന്ന് ഓർത്തെടുക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ,
നമ്മൾ session 1, the spark kick off and community building. അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ എന്തായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ബാച്ച് മേറ്റ്സിനെ പരിചയപ്പെട്ടു. അത്രയും നാൾ നമ്മൾ വാട്സപ്പിലും അല്ലെങ്കിൽ മെസ്സേജസ് ത്രൂ ആണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. പക്ഷേ ഈ ഒരു സെഷനിൽ നമ്മൾ മുഖാമുഖം കാണുകയും സംസാരിക്കുകയും നമ്മൾ നമ്മളെക്കുറിച്ചൊക്കെ പറയുകയും നമ്മൾ പരസ്പരം പരിചയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സെഷൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഗെയിംസിലൂടെയാണ് നമ്മൾ ഈ ഒരു സെഷൻ തുടങ്ങി വെച്ചത്. നിങ്ങളത് എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു.
Next section, second section എന്ന് പറയുന്നത് IGNOU Onbound exploring resources and opportunities. ഈ ഒരു സെഷനിൽ നമ്മളുടെ CEO Rahees sir നിങ്ങൾക്ക് IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ചും അല്ലെങ്കിൽ ഇഗ്നോന്റെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും എക്സാംസ്, റീ രജിസ്ട്രേഷൻ, then assignments, അങ്ങനെ IGNOU യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നൊരു സെഷനാണ് session 2. Next session 3, innovate with Learnwise, strategies for modern learning. ഈ ഒരു സെഷനിൽ നമ്മൾ ലേൺ വൈസ് എന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമ്മൾ അറിയുകയും ലേൺ വൈസിന്റെ എന്താ ലേൺ വൈസ് പ്രൊവൈഡ് ചെയ്യുന്ന എന്താ ഓപ്പർച്യൂണിറ്റീസ്, സോറി, ലേൺ വൈസ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ study material, studies and മറ്റു എന്താ സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലേൺ വൈസ് പ്രൊവൈഡ് ചെയ്യുന്ന എന്തൊക്കെയാണോ അതെല്ലാം നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. Next session 4, digital landscape, navigating Learnwise platform. ഈ ഒരു സെഷനിൽ നമ്മൾ Learnwise app, digital platform, Learnwise app എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ആപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ആപ്പിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അവൈലബിൾ ആയിരിക്കുന്നത്, എന്തൊക്കെ ഇൻഫോർമേഷൻസ് ആണ്, എല്ലാം നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ പറഞ്ഞു പോയതാണ്. നെക്സ്റ്റ് സെഷൻ 5-ല് ഇലുമിനേഷൻ അലൂമിനി സക്സസ് സ്റ്റോറീസ്. ഈ ഒരു സെക്ഷനിൽ നമ്മൾ പറഞ്ഞു പോയത് ലേൺ വൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയ സക്സസ്ഫുൾ സ്റ്റോറീസ് ഏതൊക്കെയാണ്, പഠിച്ചിറങ്ങിയ ആളുകളുടെ സക്സസ്ഫുൾ സ്റ്റോറീസ്, പഠിച്ച് ഇറങ്ങിയ എല്ലാ ആളുകളെ എന്ന് വെച്ചാൽ ആളുകളെയൊക്കെ നമ്മൾ മീറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവരുടെ എന്താ ലേൺ വൈസിനെ കുറിച്ചുള്ള അഭിപ്രായം എല്ലാം നമ്മൾ ഈ ഒരു സെഷനിലൂടെ അറിഞ്ഞതാണ്. നെക്സ്റ്റ് സെഷൻ 6-ല് the power of community, power of community, meet the Learnwise team. ഈ ഒരു സെഷനിൽ നമ്മൾ ലേൺ വൈസ് ടീമിനെ കുറിച്ച് പരിചയപ്പെട്ടു. ഇത്ര ദിവസം നിങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നിങ്ങൾ ഞാനുമായാണ് സംസാരിച്ചത്. പക്ഷേ ഈ ഒരു സെഷനിലൂടെ നിങ്ങൾ ലേൺ വൈസിലെ ഓരോ ഡിപ്പാർട്ട്മെന്റിലെ മെന്റേഴ്സിനെ, ലേൺ വൈസ് എന്താ അക്കാഡമിക് കൗൺസിലേഴ്സ് അല്ലെങ്കിൽ കോർഡിനേറ്റർ, CEO, അങ്ങനെ ലേൺ വൈസ് ടീമിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും നിങ്ങൾ ഈ ഒരു സെഷനിൽ പരിചയപ്പെട്ടു അല്ലേ? Next session 7, fluent and fearless language and communication skills. ഈ ഒരു സെഷനിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ ലേൺ വൈസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, നിങ്ങളുടെ ലാംഗ്വേജ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെഷൻ ആയിരുന്നു. അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ പേടി കൂടാതെ കുറച്ചുകൂടെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ ലേൺ വൈസ് നിങ്ങളെ സഹായിക്കുന്നു എന്നൊക്കെ അറിയിച്ചുകൊണ്ടുള്ള ഒരു സെഷൻ ആയിരുന്നു session 7. Next session 8, future blueprint, career planning and skill development. ഈ ഒരു സെഷനിലൂടെ ഹിസ്റ്ററി എന്ന കോഴ്സ് നിങ്ങൾ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് എന്നൊരു കോഴ്സ് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏതൊക്കെ മേഖലയിലേക്ക് പോവാം, എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, അതല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് കരിയർ പ്ലാനിങ് ഒക്കെ എങ്ങനെ നടത്താം ഈ ഒരു മേഖലയിൽ എന്ന് പറഞ്ഞു വരുന്ന ഒരു സെഷൻ ആയിരുന്നു session 8. Next session 9, wellbeing and balance, mental health and mindfulness. ഈ ഒരു സെഷനിൽ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അല്ലെങ്കിൽ വിവിധ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്, വിവിധ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഒരു പഠനം, നിങ്ങൾ മുടങ്ങിപ്പോയ പഠനം തുടരണം, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് പലതരം ടെൻഷൻസ് ഉണ്ടാവാം, പലതരം ആകുലതകൾ ഉണ്ടാവാം. അങ്ങനെ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റൽ സ്ട്രെസ് കുറയ്ക്കാൻ എങ്ങനെയൊക്കെ നിങ്ങളെ ലേൺവൈസ് സഹായിക്കുന്നു, കൗൺസിലിങ്ങിലൂടെയും മറ്റും അഡ്വൈസുകളിലൂടെയൊക്കെ ലേൺവൈസ് എങ്ങനെ സഹായിക്കുന്നു, എന്തൊക്കെ എന്താ ലേൺവൈസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആ ഒരു സ്ട്രെസ് കുറയ്ക്കാൻ പ്രൊവൈഡ് ചെയ്യുന്നത് കൗൺസിലിങ്ങിലൂടെയും മറ്റുമൊക്കെ എങ്ങനെയാണെന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള സെഷനായിരുന്നു session 9. Session 10, launchpad feedback and wrap up. ഇതാണ് നമ്മളുടെ ലാസ്റ്റ് സെഷൻ, ഫൈനൽ സെഷൻ. ഇവിടെ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ പഠനയാത്ര തുടങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞ 9 സെഷനുകളും നിങ്ങളുടെ ഓറിയന്റേഷൻ സെഷനിൽ നമ്മൾ നേരത്തെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു സെഷനിൽ നമ്മളിവിടെ നിന്ന് നമ്മളുടെ പഠനയാത്ര, വിദ്യാഭ്യാസ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ എന്താ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ 9 സെക്ഷനുകളെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങളത് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എന്താ അനുഭവം എത്ര എങ്ങനെ എന്തൊക്കെയാണ് എന്നുള്ളത് ഞങ്ങൾ അതറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ അങ്ങനെയാണ് പോകുന്നത്. നെക്സ്റ്റ്. ഓക്കെ, ഇനി ഒരു വീഡിയോ നമ്മൾക്ക്.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഈ ഒരു സെഷന്റെ അകത്ത് നമ്മൾ ഇന്ന് നമ്മുടെ ലാസ്റ്റ് സെഷൻ ആണെന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ? സെഷൻ 10 ആണ്. നമ്മൾ ഇതോടുകൂടി നമ്മളുടെ ഓറിയന്റേഷന്റെ ലാസ്റ്റ് ഡേ ആണ് നമ്മൾ ഇന്ന് ലാസ്റ്റ് ഡേ. അപ്പൊ ഇന്ന് നമുക്ക് ലാസ്റ്റ് ഡേ എന്നതിനേക്കാൾ ഉപരി നമുക്കൊരു തുടക്കം കൂടെയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്നുണ്ട് ഒരു മെമ്മറീസ് കൂടെ നമ്മളിവിടെ ഷെയർ ചെയ്യുവാണ്. കഴിഞ്ഞ 9 ദിവസത്തെ, അതായത് 10 ദിവസങ്ങളായിട്ട് നമ്മൾ നടന്നിട്ടുള്ള ഓറിയന്റേഷൻ ഡേ നിങ്ങളുടെ കുറച്ച് മെമ്മറീസ് ഷെയർ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനായിട്ട് നമുക്ക് കഴിഞ്ഞ ഇത്രയും സെഷൻസിന്റെ, നമുക്ക് ഓരോ സെഷൻസിന്റെയും മെമ്മറീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കാണാം.
Together, we've embarked on a path of discovery and growth, experiencing both challenges and triumphs. Let's revisit these cherished times as we celebrate the bonds and insights we've gained.
As our sessions conclude, the bonds and memories we've forged will endure.
So നമ്മളുടെ എല്ലാ സെഷൻസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു റിവ്യൂ അല്ലെങ്കിൽ ഒരു റാപ്പ് അപ്പ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു നമ്മൾ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾക്ക് ഇമോജീസ് ആയിട്ട് നമുക്ക് അറിയിക്കാവുന്നതാണ്. സോ നിങ്ങളുടെ ഇമോജീസ്, നിങ്ങളുടെ ഒരു റിയാക്ഷൻ, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു നിങ്ങളുടെ ഒരു റിയാക്ഷൻ നമ്മൾക്കൊന്ന് നിങ്ങളൊരു വൺ വേർഡിൽ നിങ്ങൾക്ക് റിയാക്ഷൻസ് അറിയിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഇമോജീസോ മറ്റുമായിട്ടൊക്കെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇമോജീസ് മുഖേന നമ്മൾക്ക് ഫീഡ്ബാക്ക് അറിയിക്കാവുന്നതാണ്. സോ എല്ലാവർക്കും നമ്മളുടെ ഒരു വീഡിയോ, ചെറിയൊരു റാപ്പ് അപ്പ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം. സോ നമ്മൾ ഇനി നമ്മളുടെ ഇത് ഓരോ സെഷനിലും നമ്മൾ ഓരോ ആക്ടിവിറ്റീസ് അല്ലെ, സെഷന്റെ എൻഡിങ്ങിൽ നമ്മൾ ഒരു ആക്ടിവിറ്റീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. അപ്പോൾ ആക്ടിവിറ്റീസ് എല്ലാവരും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ആക്ടിവിറ്റീസ് സബ്മിറ്റ് ചെയ്തതിന്റെയും then അത് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന രീതി, അതിന്റെ ഒരു പ്രസന്റേഷൻ, ടൈമിംഗ്, ഇതിന്റെ എല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ബെസ്റ്റ് പെർഫോമറെ നമ്മൾ ഇതിനകത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓറിയന്റേഷനിലെ ബെസ്റ്റ് പെർഫോമറെ നമ്മൾ ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോ എല്ലാവരുടെയും മികച്ച വർക്കുകൾ തന്നെയാണ്, ടാസ്കുകൾ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആക്ടിവിറ്റിയുടെയും സബ്മിഷൻ ടൈമിന്റെയും എല്ലാത്തിന്റെയും അടിസ്ഥാനത്തിൽ നമ്മൾ ബെസ്റ്റ് പെർഫോമറെ ഡിക്ലെയർ ചെയ്യുകയാണ്. നമുക്ക് ആരാണ് നമ്മളുടെ ഈ ഒരു ഓറിയന്റേഷനിലെ ബെസ്റ്റ് പെർഫോമൻസ് എന്നുള്ളത് നോക്കാം. കൺഗ്രാറ്റുലേഷൻ അക്ഷയ്.
അക്ഷയാണ് നമ്മുടെ ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നമ്മുടെ ഓറിയന്റേഷന്റെ ഒരു പാർട്ടിസിപ്പന്റ് ആയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. Then
Thank you, ma'am.
Akshay join.
അടുത്തതാരാണ്?
Thank you, thank you.
Okay, thank you, thank you, Akshay. Congratulations, congratulations, Akshay.
Thank you very much.
Okay, then നമുക്ക് അടുത്തത് നമ്മളുടെ അടുത്ത ബെസ്റ്റ് പെർഫോമർ എന്നുള്ളത് വാസു ആണ്. കൺഗ്രാറ്റുലേഷൻ വാസു. സെഷനിലുണ്ടെന്ന് കരുതുന്നു. വാസു സെഷനിലുണ്ടോ? കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, then നമുക്ക് ഓക്കെ, നമ്മളുടെ ഇനി നമ്മളുടെ ബെസ്റ്റ് പെർഫോമേഴ്സിനെയാണ് നമ്മൾ രണ്ട് സെഷൻ, നമ്മളുടെ ഒരു എൻറ്റയർ ഓറിയന്റേഷൻ സെഷനിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ബെസ്റ്റ് പെർഫോമേഴ്സിനെ. പക്ഷെ ബാക്കി എല്ലാവരുടെയും വർക്കുകൾ നല്ലത് തന്നെയായിരുന്നു. പക്ഷെ നമ്മളുടെ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ്, മാനദണ്ഡത്തിലാണ് രണ്ടുപേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. Congratulations both of you. ഇനി നമ്മൾ നമ്മളുടെ ഒരു ഫീഡ്ബാക്ക് ഫോം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഫീഡ്ബാക്ക് അറിയാൻ നമ്മൾക്ക് താല്പര്യമുണ്ട്. സോ നമ്മളുടെ ഫീഡ്ബാക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓറിയന്റേഷനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക്, സജഷൻസ് ആണെങ്കിലും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫീഡ്ബാക്ക് ഫോം നമ്മൾ ഈ സെഷന് ശേഷം നികിത മാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എല്ലാ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഫീഡ്ബാക്ക് ഫോം നമ്മൾ സെഷന് ശേഷം അറിയിക്കും. Then രണ്ടാമത്തെ ഒരു ഫീഡ്ബാക്ക് ഫോം എന്ന് പറയുന്നത് ഓൺലൈൻ അസസ്മെന്റ് ഷീറ്റ് ആണ്. ഓക്കെ, ഇതിന്റെ ഓൺലൈൻ അസസ്മെന്റ് ഷീറ്റിന് പ്രധാനമായിട്ടും രണ്ട് പാർട്സുകളാണ്, രണ്ട് രീതിയിലാണ് നമ്മൾ ഈ ഒരു ഓൺലൈൻ അസസ്മെന്റ് ഷീറ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു സെഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതുവഴി നിങ്ങൾ എന്താണ് IGNOU യൂണിവേഴ്സിറ്റിയിലേക്ക് പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത് IGNOU യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള IGNOU ക്വസ്റ്റ്യൻസും, രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത് കോഴ്സ് സ്പെസിഫിക് MCQസും ആണ്. അതായത് ഇപ്പോൾ ഹിസ്റ്ററി സ്റ്റുഡൻസ് ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസ് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ഒരു ഫോമാണ് ഓൺലൈൻ അസസ്മെന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിനകത്തും നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ ഈ ഒരു സെഷൻ, എൻ്റെ ഒരു സെഷൻസിന്റെ അകത്ത് നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടെത്തുന്നത്. ഓക്കെ, അപ്പോൾ ഓൺലൈൻ അസസ്മെന്റ് ഷീറ്റ് ഉണ്ടായിരിക്കും. ഇതും നിങ്ങൾക്ക് സെഷന് ശേഷം പ്രൊവൈഡ് ചെയ്യും. Then നമ്മളുടെ അടുത്തതാണ് ന്യൂ ഹൊറിസോൺ ഫോംസ് എന്നുള്ളത്. ഈ ന്യൂ ഹൊറിസോൺ ഫോംസ് ഓൾറെഡി നിങ്ങൾക്ക് പലർക്കും ലഭിച്ചിട്ടുണ്ടാവും. ഇതിനകത്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അതായത് ഓരോ ലേണേഴ്സിനെ കുറിച്ച് കൂടുതൽ അടുത്തറിയുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ന്യൂ ഹൊറിസോൺ ഫോംസ് എന്നുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ ലേണേഴ്സിനും ലഭിച്ചിട്ടുണ്ടാവും, എല്ലാവരും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇനി ലഭിച്ചിട്ട് സബ്മിറ്റ് ചെയ്യാതിരിക്കുന്ന ഏതെങ്കിലും ലേണേഴ്സ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇത് സബ്മിറ്റ് ചെയ്യുക.
ഓക്കെ, നിർബന്ധമായും ഇത് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, then ഇപ്പൊ നമ്മളുടെ ഒരു ഫീഡ്ബാക്ക് ടൈം ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നേരിട്ട് ഞങ്ങളോട് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന ഒരു സമയമാണ്. സോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, ഓറിയന്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫീഡ്ബാക്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഷെയർ ചെയ്യാവുന്നതാണ്. സോ നമ്മുടെ ഫീഡ്ബാക്ക് ടൈം ആണ്. എല്ലാവരെയും welcome ചെയ്യുന്നു. ഓരോരുത്തരായിട്ട് പേരെടുത്ത് വിളിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ ഓരോരുത്തരും സെഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് അല്ലേ? അപ്പൊ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. സോ നമ്മുടെ ഫീഡ്ബാക്ക് ടൈം ആണ്. സോ നിങ്ങൾക്ക് ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പീരിയൻസും ഷെയർ ചെയ്യാം. ആരാണ് ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്? നമുക്ക് നമ്മുടെ വിന്നേഴ്സിനെ തന്നെ വിളിച്ചാലോ?
അതെ,
ബെസ്റ്റ് പെർഫോമർ ആയിട്ടുള്ള ആളുകളെ തന്നെ വിളിച്ചാലോ?
ബെസ്റ്റ് പെർഫോമേഴ്സ് തന്നെ ആദ്യം ഫീഡ്ബാക്ക് പറയട്ടെ. അവരെല്ലാം കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത ലേണേഴ്സ് അല്ലേ?
ഹലോ.
ആ ആ
ഹലോ മാം, എന്റെ പേര് അക്ഷയ് എന്നാണ്.
അക്ഷയ്, അക്ഷയ് പറഞ്ഞു.
ഞാൻ ഒരു യാത്രയിലാണ്. എന്നാലും എനിക്ക് ഇത്രയും നാളായിട്ട് ലേണേഴ്സിനകത്ത് കിട്ടിയത് വളരെ ഒരു നല്ല, എന്താ പറയുക, ഞാൻ വളരെ ഒരു നല്ല അഭിപ്രായമാണ്. കാരണം വ്യത്യാസം, ഞാൻ ആദ്യമായിട്ട് ഒരു ഇങ്ങനത്തെ ഒരു ആപ്പ് വഴി ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആപ്പ് വഴി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണത്. ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ, ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു ഫസ്റ്റ് ടൈമാണ്. അപ്പം ഇത്ര നാൾ എടുത്ത വെച്ച് നിങ്ങളുടെ എല്ലാ സാറുമാരും എല്ലാ ആൾക്കാരും നല്ലോണം നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഇടയ്ക്ക് ബുദ്ധിമുട്ട് വല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ഈ നെറ്റ് ഇഷ്യൂ ഒക്കെ വരാൻ നേരത്ത് ചെറിയൊരു, കാരണം അത് പൂർണ്ണമായിട്ട് ഇടയ്ക്ക് കേൾക്കാൻ പറ്റാതെ പോകണതിന്റെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വരാറുണ്ട്. അല്ലാതെ എല്ലാ സൈഡും ചിലപ്പോഴൊക്കെ നെറ്റ് ഇഷ്യൂ വരുമ്പോൾ ഞങ്ങൾ നെറ്റ് ഇഷ്യൂവിനെ തന്നെ പ്രാകാറുണ്ട്, വേറെ ഒന്നുമല്ല. കാരണം ചിലതൊന്നും കേൾക്കാൻ പറ്റാറില്ല, കാര്യങ്ങൾ ബ്രേക്ക് ആയി പോയിട്ട്. അപ്പൊ ലാസ്റ്റ് ക്ലാസ്സിൽ ആണെന്ന് തോന്നുന്നു, ഇവിടെ ഒരു സാറിന്റെ കാര്യങ്ങൾ കുറെ നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ സാറിന്റെ നമ്മുടെ ഭാഗത്തു നിന്നാണോ ഇനി സാറിന്റെ നെറ്റിന്റെ പ്രശ്നമാണെന്ന് അറിയില്ല, കുറെയൊക്കെ ബ്രേക്ക് ആയി പോയി. പക്ഷെ സാർ ആ ലിമിറ്റേഷൻ നിന്നുകൊണ്ട് തന്നെ സാറ് കുറെ കാര്യങ്ങൾ ഡിഫൈൻ ചെയ്ത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതൊക്കെ ഞങ്ങൾക്ക് വളരെ ഹാപ്പി. കൂടാതെ ഇതിന്റെ ഞങ്ങൾക്കിപ്പോ നമുക്ക് ആ ക്ലാസ് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ വീഡിയോസ് തൊട്ട് അടുത്ത ദിവസം തന്നെ നമുക്കത് ഓൺലൈനായിട്ട് യൂട്യൂബ് വഴി ആണെങ്കിൽ പോലും അത് എടുത്തു തരുന്നുണ്ട്. അത് തന്നെ വളരെ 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 അതിനൊക്കെ വളരെ വളരെ thanks. കാരണം അങ്ങനെയൊന്നും ആരും നമുക്ക് അങ്ങനെ ഒന്നും ഇങ്ങനത്തെ ഒരു ആപ്പിൽ നിന്നൊക്കെ അങ്ങനെ കിട്ടുമ്പോൾ നമുക്കതൊക്കെ ഒരു വളരെ ഹെൽപ്ഫുൾ ആണ്. കാരണം ക്ലാസ്സിൽ കയറാതെ പെട്ടെന്ന് എങ്ങാനും മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത ദിവസം ആ സെയിം സാധനം തന്നെ നമുക്ക് റെക്കോർഡഡായിട്ട് നമുക്ക് കയ്യിലോട്ട് എത്തിക്കുകയും ചെയ്യും.
നമുക്ക് ആ ഒരു ബ്രേക്കേജ് ഒരിക്കലും വരാതെ തന്നെ നമുക്കത് കീപ്പപ്പ് ചെയ്യാതെ പോകാനും പറ്റും. അപ്പോൾ നിങ്ങളുടെ എല്ലാ സർവീസിനും I happy. Thank you so much.
എനിക്ക് വളരെ നല്ല സപ്പോർട്ട് ടീമിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ ഉടനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അതിൽ വളരെ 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 സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൽ ചേരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും എല്ലാ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് കിട്ടുമെന്നുള്ള ഉറപ്പും എനിക്കുണ്ട്.
എന്താണ് നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാമിനെ കുറിച്ചുള്ള അഭിപ്രായം? എങ്ങനെ യൂസ്ഫുൾ ആയി, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഹെൽപ്ഫുൾ ആയിരുന്നോ?
വളരെ നല്ല, തീർച്ചയായിട്ടും വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യും.
നമുക്ക് കഴിഞ്ഞു പോയ സെഷൻസിന്റെ എല്ലാം നമ്മൾ ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ.
ആ,
നിങ്ങളത് okay കാണാം.
okay, thank you, thank you.
നമ്മുടെ മെന്റേഴ്സ് നമ്മുടെ ഓറിയന്റേഷന്റെ റെക്കോർഡിങ്സ് എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും.
എന്തായാലും ഇതൊരു
മസ്റ്റ് ആയിട്ടും എല്ലാം മിസ്സാവാതെ തന്നെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും.
ഒരു ഓറിയന്റേഷൻ സെഷനെ കുറിച്ചിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
നല്ല, ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്തില്ല, എന്നാലും കുറെയൊക്കെ കയറി. അപ്പൊ നല്ല ഒരു അവയർനെസ് കിട്ടാനായിട്ട് വളരെയധികം ഉപകാരപ്പെട്ടു. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ സമയത്തിന്റെ ഒരു ഇതുകൊണ്ടാണ് പലപ്പോഴും കയറാതായി പോയത്. അപ്പോ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാറുണ്ട്. എന്തായാലും വളരെ ഉപകാരമാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ലഭിച്ചതും. വളരെ എല്ലാവരുടെ അടുത്തുനിന്ന് വളരെ നല്ല സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒറ്റയ്ക്കല്ല, കൂടെ കുറച്ച് ആളുകളുണ്ട് എന്നുള്ള രീതിയിലുള്ള നല്ലൊരു തോന്നലുണ്ട് ഇതിനകത്ത് എന്തായാലും ജോയിൻ ചെയ്തേ പിന്നെ. അല്ലെങ്കിൽ ഇങ്ങനെ സംശയങ്ങൾ വരുമ്പോഴും ഇതൊക്കെ വരുമ്പോൾ ഇനി എന്ത് വേണം എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. പക്ഷെ ഒരു ടീം ഒപ്പം ഉണ്ടെന്നുള്ള രീതിയിൽ നന്നായിട്ട് മൂവ് ചെയ്യാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങളും നന്ദിയും. Thank you.
Thank you, thank you Laibi. അടുത്തത് അനഘ, കേൾക്കാമോ? അനഘ, പറയൂ ഒരു ഫീഡ്ബാക്ക് നിങ്ങളുടെ ഒരു സെഷനെ കുറിച്ചിട്ടുള്ള ഒരു ഓറിയന്റേഷൻ സെഷൻ.
മാം, ഇടയ്ക്കുള്ള രണ്ട് ക്ലാസ് മിസ്സായിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം കണ്ടു. വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇതിൽ വന്നതിന് ശേഷം ഇങ്ങനൊന്നും പഠിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആപ്പിലൊക്കെ കിട്ടുക എന്ന് പറയുന്നത് അതൊരു വളരെ നല്ലൊരു കാര്യമാണ്. വീട്ടിൽ ഇരുന്ന് തന്നെ പഠിക്കാനും പറ്റുക. മാരീഡാണ്, ഒരു കുട്ടിയുണ്ട്, അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നല്ല ഒരുപാട് ഹെൽപ്പായിട്ടുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. നികിത മാം ആയാലും നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും.
Then നമ്മൾക്ക് നമ്മുടെ സെഷന്റെ ഒരു വൈൻഡ് അപ്പ് ടൈമിലേക്ക് പോവാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മളൊരു കോട്ട് കാണിക്കുവാണ് നിങ്ങൾക്ക് തരുന്നത്. Your orientation might end here, but your success journey just begins. Okay, അതായത് എന്താണ്, നമ്മുടെ ഒരു സെഷൻ മാത്രമാണ് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നത്. ഓറിയന്റേഷൻ സെഷൻസ് മാത്രമാണ് നമുക്കിവിടെ അവസാനിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ സക്സസ് ജേണി എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടെ മുതൽക്ക് നിങ്ങളുടെ സക്സസ് ജേണി സ്റ്റാർട്ട് ചെയ്യുവാണ്, ബിഗിൻസ് ആണ്, തുടക്കമാണ് നിങ്ങളുടെ സക്സസ് ജേണിയുടെ തുടക്കം ഇവിടെ മുതൽക്ക് ഇന്ന് മുതൽക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഓറിയന്റേഷൻസ് എല്ലാം കഴിഞ്ഞ് നമ്മളിനി എന്താണ് നമ്മുടെ ലൈവ് സെഷൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ അക്കാദമിക് ആയിട്ടുള്ള പൂർണ്ണമായിട്ടും അക്കാദമിക് ക്ലാസ്സുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അടുത്ത ദിവസങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളും മറ്റുമൊക്കെ ഉണ്ടാവും. സോ നിങ്ങളുടെ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എന്നുള്ള ഒരു ജേർണി ഇന്ന് മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നമ്മൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു സമയത്ത് നമ്മളുടെ ഒരു ഓറിയന്റേഷന്റെ ഒരു തീം ആയിരുന്നു ഇഗ്നൈറ്റ്, ഇന്നോവേറ്റ്, ഇന്റഗ്രേറ്റ് എന്നുള്ളത്. ഈ ഒരു തീം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് നമുക്ക് പുതിയൊരു സ്പാർക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ നമ്മൾ കണ്ടെത്തും, അതിനെ വേണ്ടിയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തി അതിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ അതിനെ ബിൽഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും നിങ്ങൾ ആ ഒരു ഇഗ്നൈറ്റ് അല്ലെങ്കിൽ ഇന്നോവേറ്റിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു, ഇന്റഗ്രേറ്റിൽ വന്നു കഴിഞ്ഞു. ഇനി നമ്മളൊരു ജേർണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഈ ജേർണിയിൽ പറയുന്ന പോലെ തന്നെ every end is a new beginning, go forth and succeed in your IGNOU journey എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ സെഷൻസുകളുടെ എല്ലാം ഓറിയന്റേഷൻ സെഷൻസിന്റെ എല്ലാം അവസാനിച്ച് നമ്മളൊരു ന്യൂ ബിഗിനിങ്ങിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ IGNOU ജേർണിയിൽ എല്ലാവിധ ആശംസകളും നമ്മൾ ലേൺവൈസ് ടീം നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഒരു അക്കാദമിക് കരിയർ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും ഒരു ഗ്രാജുവേഷൻസ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻസ് നിങ്ങൾക്ക് നേടാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. എല്ലാവർക്കും thank you, thank you so much.
Thank you, ma'am.